എല്ലാവിധ അനുഗ്രഹവും നീ ചൊരിയണം തമ്പുരാനെ. നാഥാ, ഈ പ്രിയപ്പെട്ട എന്റെ സഹോദരങ്ങളെ, ഈ നാടിനെ നീ അനുഗ്രഹിക്കണം നാഥാ. ഈ നാട്ടുകാരെ നീ അനുഗ്രഹിക്കണം നാഥാ. ഞാൻ പ്രതിസന്ധികൾ നേരിട്ടപ്പോഴെല്ലാം പടച്ചവനെ, ജാതി മതഭേദമന്യേ ഈ നാട്ടിലെ മുഴുവൻ സഹോദരങ്ങളും എന്റെ നിസ്സഹായതയും ഞാൻ നേരിടുന്ന പ്രതിസന്ധിയുടെ ഭീകരതയും മനസ്സിലായിക്കൊണ്ട് എന്നോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജാതി മതഭേദമന്യേ രാത്രികൾ പോലും ഇവിടെ വന്ന് തങ്ങിക്കിടന്ന നാടാണ് തമ്പുരാനെ ഇത്. ഞാൻ കടന്നു വരുമ്പോൾ ഈ രാത്രിയിൽ ഉറങ്ങാതെ കാത്തു നിൽക്കുന്നത് എന്റെ മുസ്ലിം സഹോദരങ്ങൾ മാത്രമല്ല നാഥാ, എല്ലാ ജാതിമത വിഭാഗത്തിൽപ്പെട്ടവരും ഈ നാട്ടിലെ സഹോദരങ്ങൾ, ഈ പ്രദേശത്തെ ഈ മണ്ണിന്റെ നൂറുകണക്കിന് ആയിരക്കണക്കിന് മക്കൾ അവരുടെ സ്നേഹവാത്സല്യങ്ങൾ ആസ്വദിച്ചാണ് തമ്പുരാനെ ഞാൻ വളർന്നു വന്നത്. ഞാൻ ഈ പ്രതിസന്ധി നേരിടുന്ന ഈ ഘട്ടത്തില് എന്നെ സഹായിച്ചു നിർത്തുന്നതും എന്നെ സംരക്ഷിക്കുന്നതും ഒക്കെ അവരാണ് തമ്പുരാനെ. അവരുടെ കരങ്ങളാണ് എന്നെ താങ്ങി നിർത്തുന്നത് തമ്പുരാനെ. നിന്റെ കാരുണ്യവും ഔദാര്യവും കൊണ്ട് അവരുടെ മനസ്സുകൾ എനിക്ക് അനുകൂലമായി എന്റെ നിരപരാധിത്വത്തെ പറ്റിയുള്ള ബോധ്യത്തിൽ അവർ ചെയ്യുന്ന സഹായങ്ങളാണ് തമ്പുരാനെ. നാഥാ, നിന്നോട് കേണു ചോദിക്കുന്ന ഈ നാടിനെ നീ അനുഗ്രഹിക്കണം തമ്പുരാനെ. ഈ നാട്ടുകാരെ നീ അനുഗ്രഹിക്കണം തമ്പുരാനെ. ഇവിടുത്തെ ഓരോ വീടുകളിലും നീ അനുഗ്രഹം ചൊരിയണം തമ്പുരാനെ. ഈ പ്രദേശത്തെ ഓരോ സഹോദരങ്ങളിലും നീ അനുഗ്രഹം ചൊരിയണം തമ്പുരാനെ. നാഥാ, വിനീതനായ ഞാൻ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് നാഥാ എനിക്ക് എത്രയും വേഗം ഞാൻ നിന്നോട് പടച്ചവനെ, ഇതുപോലൊരു ഘട്ടത്തിൽ മുമ്പ് ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിന്നോട് പ്രാർത്ഥിച്ചു, ഞാൻ കുറ്റവാളിയാണെങ്കിൽ എനിക്ക് മടങ്ങി വരണ്ട എന്ന്. ഞാൻ കുറ്റവാളിയാണെങ്കിൽ, ഞാൻ ഈ നാടിന്റെ സൗഹൃദം കെടുത്തുന്നവനാണെങ്കിൽ ഈ മണ്ണിലേക്ക് നീ എന്നെ തിരിച്ചു കൊണ്ടുവരരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചതാണ് നാഥാ നിന്റെ മുമ്പില്. എനിക്കിപ്പോഴും പറയാനുള്ളത് അതാണ്. ഞാൻ നിരപരാധിയാണെന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട് തമ്പുരാനെ. എന്തെല്ലാം കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയാലും, ഏതൊക്കെ കള്ളസാക്ഷികളെ ഉണ്ടാക്കിയാലും, എത്രയൊക്കെ കുതന്ത്രങ്ങൾ മെനഞ്ഞാലും നാഥാ, ഞാൻ നിരപരാധിയാണെന്ന ബോധ്യം എന്റെ മുന്നിലിരിക്കുന്ന സഹോദരങ്ങളെ പോലെ, എന്നെ പോലെ, ഞങ്ങളെയൊക്കെ കാളപ്പുറം ഞാൻ കുറ്റവാളിയാണെങ്കിൽ അതും ഞാൻ നിരപരാധിയാണെങ്കിൽ അതും അറിയുന്നത് നിന്റെ കോടതിയിലാണ് തമ്പുരാനെ. പടച്ചവനെ, നിരപരാധിത്വം വ്യക്തമാക്കാൻ നീ സഹായിക്കണം തമ്പുരാനെ, നീ സഹായിക്കണം തമ്പുരാനെ. നിരപരാധിത്വം വ്യക്തമാക്കാൻ നീ സഹായിക്കണം തമ്പുരാനെ. പടച്ചവനെ, നിരപരാധിത്വം വ്യക്തമാക്കിയിട്ട് അടുത്ത വരവെനിക്ക് അൻവാറുശ്ശേരിയുടെ മണ്ണിലേക്ക് വരുമ്പോൾ എന്റെ നിരപരാധിത്വം വ്യക്തമാക്കിയതിനു ശേഷം എനിക്ക് ഈ മണ്ണിലേക്ക് വരാൻ നീ ഇടയാക്കണം തമ്പുരാനെ, നീ ഇടയാക്കണം തമ്പുരാനെ, നീ ഇടയാക്കണം തമ്പുരാനെ. നീ സഹായിക്കണം നാഥാ, നീ കരുണ ചെയ്യണം നാഥ. നാഥ, എനിക്കറിയാം, ഞാൻ കാലങ്ങളായി കാരാഗ്രഹത്തിന്റെ അകത്തളങ്ങളിൽ കഴിഞ്ഞിട്ടുള്ളവനെന്ന നിലയിൽ എനിക്കറിയാം, കാരാഗ്രഹങ്ങളിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന നിരവധി നിരപരാധികളുണ്ട് തമ്പുരാനെ. കാരാഗ്രഹങ്ങളിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നവരെല്ലാം നിരപരാധികളാണെന്ന് ഞാൻ പറയുന്നില്ല നാഥ. കുറ്റം ചെയ്തവരുണ്ട് നിരവധി പേര്, കുറ്റവാളികളുണ്ട്, അവര് ശിക്ഷ അർഹിക്കുന്നവരാണെന്ന് ഞാൻ ആയിരം വട്ടം വിശ്വസിക്കുന്നു നാഥ. പക്ഷേ നിരവധി നിരപരാധികൾ കാരാഗ്രഹത്തിന്റെ കൽത്തുറുങ്കുകളുടെ ഭീകരതയിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട് തമ്പുരാനെ. ആ നിരപരാധികൾക്കെല്ലാം നീ മോചനത്തിന്റെ വെളിച്ചം പകരണം തമ്പുരാനെ, മോചനത്തിന്റെ വെളിച്ചം പകരണം തമ്പുരാനെ, മോചനത്തിന്റെ വെളിച്ചം പകരണം തമ്പുരാനെ. സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കാൻ നീ ഇടയാക്കണം തമ്പുരാനെ. നാഥ, ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണം നാഥ. ഞങ്ങളെ എല്ലാവരെയും നീ സഹായിക്കണം നാഥ. ഞങ്ങളുടെ ഓരോരുത്തരുടെ വീടുകളിലും നീ അനുഗ്രഹം ചെയ്യണം നാഥ. പടച്ചവനെ, ഇന്നത്തെ ഈ ദിവസം നാടിന്റെ നാനാഭാഗത്തു നിന്നും ഒരുമിച്ച് കൂടിയ ജാതി മത ഭേദമന്യേ ഒരുമിച്ച് കൂടിയ സഹോദരങ്ങളെ, എനിക്ക് നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടി ശക്തമായി നിലകൊള്ളുന്ന കേരളത്തിലെ നിഷ്പക്ഷരായ മാധ്യമപ്രവർത്തകരെ, തമ്പുരാനെ, സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഈ നാട്ടിലെ മനുഷ്യസ്നേഹികളായ നിരവധി പേര്, മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവര്, പ്രവർത്തിക്കുന്നവര്, എല്ലാവർക്കും നീ നന്മ ചെയ്യണം തമ്പുരാനെ. എല്ലാവർക്കും നീ നന്മ ചെയ്യണം തമ്പുരാനെ. നീ കരുണ ചെയ്യണം തമ്പുരാനെ. നീ കരുണ ചെയ്യണം തമ്പുരാനെ. പടച്ചവനെ, നീ ആരോഗ്യം തരണം നാഥ, ആഫിയത്ത് തരണം നാഥ, ദീർഘായുസ് തരണം നാഥ. ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണം നാഥ. ഞങ്ങളുടെ ദോഷങ്ങൾ പുറത്തു തരണം നാഥ. പടച്ചവനെ, നീ പാപങ്ങൾ പുറത്തു തരണം തമ്പുരാനെ. എപ്പോഴും മരണപ്പെട്ടാലും കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് ആഖിബത്ത് നന്നാക്കി ഞങ്ങളെ മരിപ്പിക്കണം നാഥ. അന്ത്യം മോശമാക്കല്ല നാഥ. അപകട മരണങ്ങളെ തൊട്ടും പൊടുന്നനവേയുള്ള മരണങ്ങളെ തൊട്ടും ഞങ്ങളെ നീ കാക്കണം.